ഇത് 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 പിൻ ചെയ്തിട്ടുണ്ട്. 3.5 ഇഞ്ച്, 3.5 ഇഞ്ച് ആഴം അവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ അതിന്റെ നീളം നോക്കാം. ഇത് 1 മീറ്റർ ഉണ്ട്. എന്റെ പൊന്നെ, 7 അടി. ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഏകദേശം 5-6 കിലോമീറ്ററോളം ഇതേപോലെ കട്ടറിൽ കിടന്ന് വേണം ഈ പറയുന്ന വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. ഏകദേശം 3 ഇഞ്ചാണ് ആ കുഴിയുടെ ആഴം. അല്ല, രാത്രിയിൽ വരുന്നവരാണെങ്കിൽ ഒന്നും പറയേണ്ട കാര്യമില്ല. ആ കുഴിയിലേക്ക് അവർ ഇട്ടിട്ട് മണ്ണൂട് ഇട്ടാ മതി, ആ അവസ്ഥയാണ്. ഹലോ my dear friends, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ അൽത്വാഫ് ആണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് NH 66-ലാണ്, അതായത് കായംകുളം ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കൊല്ലം ജില്ലാ അതിർത്തി മുതൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ താഴെ കരിയിലക്കുളങ്ങര വരെയുള്ള കേരളത്തിലെ NH 66-ന്റെ അവസ്ഥയാണ്. ഇതാ കാണിച്ചു തരാം. അത് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ലോകത്തിൽ തന്നെ മൂന്നാം സ്ഥാനം, അതായത് ഏറ്റവും കൂടുതൽ വാഹനം ഇറങ്ങുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. അത്രയും വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ റോഡിന്റെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ലെങ്കിൽ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിലേക്ക് എത്തണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ബന്ധപ്പെട്ട മന്ത്രിയിലേക്ക് എത്തണം. അപ്പൊ അവരിലേക്ക് ഇത് കൃത്യമായി എത്താൻ വേണ്ടി ഇത് കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. കായംകുളം സൈഡിലേക്ക് ഇല്ലെങ്കിൽ ഓച്ചിറയുള്ള ഞങ്ങൾക്ക്, കൊല്ലത്തുള്ള ഞങ്ങൾക്ക് ആലപ്പുഴ സൈഡിലേക്ക് പോകാൻ ഭയമാണ്. സ്കൂട്ടറിലോ ബൈക്കിലോ ഒക്കെ പോകാൻ ഭയങ്കര പേടിയാണ്, സത്യം പറയാലോ. കാറിൽ പോലും പോകുമ്പോൾ പലതവണ ഈ കുഴി വന്ന് വീണിട്ട് പഞ്ചറാവുമെന്ന് പേടിച്ചിട്ട് വളഞ്ഞ വഴി കൂടെയൊക്കെയാണ് പോകുന്നത്. അതായത് ആയിരംതെങ്ങ് വഴിയും അതേപോലെ തന്നെ ചൂനാട് വഴിയൊക്കെ കയറി പോകേണ്ട അവസ്ഥയാണ്. അപ്പൊ ആ കുഴിയുടെ ശോചനീയ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊന്നും ഇത് അളക്കാൻ പറ്റത്തില്ല. 5 അടി നീളത്തിലാണ്, 5 അടി നീളത്തിലാണ് അവിടെ ചെറിയൊരു കട്ടർ. ഈ കട്ടറിന്റെ ആഴം ഞാൻ എടുത്തു തരാം. ഇവിടുത്തെ മാത്രമല്ല മൊത്തം എടുക്കുന്നുണ്ട്. ഏകദേശം 3 ഇഞ്ചാണ് ആ കുഴിയുടെ ആഴം. 3 ഇഞ്ച്. 1 ഇഞ്ചായ സമയത്ത് ആരും ഇത് കണ്ടില്ല, 2 ഇഞ്ചായ സമയത്ത് ആരും കണ്ടില്ല. 3 ഇഞ്ച് ആഴമാണ്, ആലോചിച്ച് നോക്കിക്കേ. അതായത് ഒരു കട്ടറിന്റെ ആഴം 3 ഇഞ്ച്. ഇവിടുത്തെ മാത്രമല്ല എടുക്കാൻ വന്നത്. ഇപ്പൊ കായംകുളം പുതിയിടത്താണ് നിൽക്കുന്നത്. നമ്മളിവിടുന്ന് ഹരിപ്പാട് വരെ പോകുന്നുണ്ട്. അവിടെ വരെ പോകുന്ന സമയത്ത് ഉള്ള ആഴം മൊത്തം ഞാൻ കാണിച്ചു തരാം. നീളപ്പരപ്പെല്ലാം കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകും. നമ്മൾ കായംകുളത്തുള്ളത്, കായംകുളത്ത് പാലത്തിന്റെ തൊട്ട് കൂടെ ഉള്ള ഏറ്റവും വലിയ കുഴിയാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അവിടെ വലിയ വണ്ടികൾ വന്ന് ഇറങ്ങുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഒരു KSRTC വന്നു കഴിഞ്ഞാൽ, ഒരാൾ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുഴി വീണാ തീർന്ന്. പിന്നെ വേറൊന്നും വേണ്ട, ആ കുഴി തന്നെ ഇച്ചിരി കൂടെ മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ കാര്യം അപ്പൊ തന്നെ സെറ്റാ. ഈ കുഴിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തതിന്റെ അതേപോലെ തന്നെ വലുപ്പമുണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ തറനിരപ്പിന്ന് അവിടെ 3 ഇഞ്ച്, അതിന്റെ നീളം നോക്കി ഇത്രയും നീളം വരുന്നുണ്ട്. അതായത് 4.5 അടിയോളം നീളം അവിടെ ആ കുഴിയുടെ നീളം വരുന്നുണ്ട്. വീതി ഏകദേശം അതിന്റെ പകുതിയോളം വീതി വരുന്നുണ്ട്. ഇതോടുകൂടി അവസാനിക്കുന്നില്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇനിയുണ്ട് കുഴികൾ. അത് റോഡിന്റെ ഒത്ത നടുക്കാണ് ആ കുഴി. ഒന്നല്ല 2 കുഴിയുണ്ട്. ആ പാലം കയറുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഇത് സംഭവിക്കും. നമുക്കിനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് ഇനിയും കാണാം. നമ്മളിപ്പോ നിൽക്കുന്നത് കായംകുളം MSM കോളേജിന്റെ മുമ്പിലാണ്. അവിടെയും അത്യാവശ്യം ഭേദപ്പെട്ട നല്ല കുഴിയുണ്ട്. ഇപ്പൊ മറ്റേ കുഴികൾക്ക് 3 ഇഞ്ചായിരുന്നു ആഴമെങ്കിൽ ഈ കുഴിക്ക് അതിനെ ഭേദിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇത് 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 പിൻ ചെയ്തിട്ടുണ്ട്. 3.5 ഇഞ്ച് ആഴം അവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ അതിന്റെ നീളം നോക്കാം. ഇത് 1 മീറ്റർ ഉണ്ട്. എന്റെ പൊന്നെ, 7 അടി 7 അടി 7 അടി നീളം. ഞാൻ കാണിച്ചു തരാം. അടുത്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവിടെ പോയി. 7 അടി നീളത്തിലുള്ള കുഴിയാണ് നമ്മളിപ്പോ കണ്ടുപിടിച്ചത്. നമുക്ക് ഇതിന്റെ അപ്പുറത്തിനിയും കുഴിയുണ്ട്. അതെ, 2ക്ക് 3, 2ക്ക്, അതായത് 3 അടി അങ്ങോട്ടും 2 അടി ഇങ്ങോട്ടുമുള്ള അടിപൊളി കുഴികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇതാണ് കോളേജ്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണാം MSM college ആ സൈഡിൽ കാണുന്നത്. കുട്ടികളൊക്കെ എപ്പോഴും ഇറങ്ങി വരുന്നുണ്ട്, ബൈക്കിനകത്തും സൈക്കിളിലും അതേപോലെ തന്നെ വരുന്നു. ഇപ്പൊ നമ്മളിവിടെ നിന്ന സമയത്ത് തന്നെ ബൈക്കുകാർ വന്നിട്ട് പടപടാ അതിനകത്ത് വീണു. താഴെ വീണില്ല, പടപടാ വീണു. അവരുടെ വീലൊടിയും അതേപോലെ തന്നെ ശ്രദ്ധ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ആള് താഴെ പോകും. പകലത്തെ അവസ്ഥ ഇങ്ങനെയാണ്. രാത്രിയിലെ കാര്യം ആലോചിച്ച് നോക്കി, ഒരു അറിവില്ലാതെ ഇതിലെ ഒരാൾ വരികയാണെങ്കിൽ, ഈ റോഡ് പരിചയമില്ലാത്ത ആളാണെങ്കിൽ വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇനിയെങ്കിലും നമ്മളുടെ അധികൃതർ ഇതിന് കണ്ണു തുറന്നില്ലെങ്കിൽ ഇതിന്റെ അപ്പുറം ഇപ്പുറം ഒക്കെ ഭാഗങ്ങൾ നല്ല രീതിയിലാണ് ക്ലീൻ ആയിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രം, അതായത് ഈ ഒരു ഇഞ്ച് കഴിഞ്ഞ് 2 ഇഞ്ച് കഴിഞ്ഞ് 3 ഇഞ്ച് കഴിഞ്ഞല്ലേ 3.5 ഇഞ്ചിലേക്ക് വരുന്നത്, എന്തുകൊണ്ട് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഓർക്കുമ്പോൾ വലിയ ദുഃഖം തോന്നും. നമുക്ക് ഇനിയും കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. നല്ല കുഴിയാ. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കായംകുളത്ത് മാരുതി സുസുക്കിയുടെ ഷോറൂമിന്റെ ഫ്രണ്ടിലാണ്. ഒത്തിരി വണ്ടി വന്ന് കയറി ഇറങ്ങി പോകുന്ന സ്ഥലമാണ്. ഇവിടുത്തെ അവസ്ഥ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ വണ്ടികൾ വന്ന് കയറുമ്പോ പോയിക്കോ, അവര് പേടിച്ച ഇതിലേ കൂടെ പോന്നേ, ആളുകൾ പേടിച്ച ഇതിലേ കൂടെ പോന്നേ.
റോഡിന്റെ അവസ്ഥ ഭയങ്കര മോശമല്ലേ? കണ്ട് കട്ടറൊക്കെ ഭയങ്കര കണ്ടില്ലേ? ഇത് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഒത്തിരി നമുക്ക് ഇവിടുന്ന് വണ്ടി കൊണ്ടിറങ്ങി മുന്നോട്ട് പോകാൻ നേരത്തെ ഭയങ്കര ഈ കട്ടർ കാരണം വണ്ടി അപ്പോൾ ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ഷോറൂമിൽ ഒത്തിരി വണ്ടികൾ ഇറങ്ങി പോകുന്നത്.
കസ്റ്റമർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് മീറ്റർ കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള നീളത്തിലാണ് ഈ പറയുന്ന ഒരു ലോറി ബസ് വരുന്നുണ്ട്. വേഗം വേണേ അളക്കാം.
യാ, അവിടെ 3 ഇഞ്ച്, 3 ഇഞ്ച് ആഴത്തിലുണ്ട്. 3 കൂടുതലുണ്ടോ എന്ന് എനിക്ക് നിന്ന് നോക്കാൻ പറ്റത്തില്ല. അടുത്ത് പോയെന്ന് കുഴിയുടെ അളവൊക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷേ ബസ്സൊക്കെ വെട്ടി തിരിച്ചു വന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആരോടാ ഇത് പറയേണ്ടത്? എങ്ങനെയാണ് പറയേണ്ടത്? ഇത് അഭ്യർത്ഥനയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബൈക്കിലൊന്നും പോകാൻ വയ്യ. കാരണം നമ്മൾ ഹരിപ്പാടേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന, നിരന്തരം എന്തെങ്കിലും ആവശ്യത്തിന് പോയിക്കൊണ്ടിരുന്ന, മാർക്കറ്റിൽ പോയിക്കൊണ്ടിരുന്നവർ ഇപ്പൊ അങ്ങോട്ട് പോകത്തില്ല. നമ്മൾ കരുനാഗപ്പള്ളി സൈഡിലേക്ക് പോവാണ് ഓച്ചിറയിൽ നിന്ന്. കാരണം പേടിച്ചിട്ടാണ് ഈ കുഴി വഴി പോകാൻ പറ്റുന്നില്ല. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ ഓച്ചിറയുടെ ആ ഒരു കൊല്ലം ആലപ്പുഴ ആ ഒരു ബോർഡർ തൊട്ട് കണ്ടു തുടങ്ങിയ ആ കട്ടറുകൾ അവസാനിക്കുന്നത് ദാ ഈ ഭാഗത്ത് വരെയാണ്. അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും വ്യക്തമായിട്ട്. ആ റോഡ് ഞാൻ നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം. ദാ ഈ കട്ടർ ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ കട്ടർ ദാ ഇവിടെ കൃത്യമായിട്ട് വന്ന് അവസാനിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡാണ്. കാരണം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വര ഇട്ടതുപോലെ അങ്ങോട്ട് നല്ല റോഡാണ് കണ്ടാ. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർക്ക് നല്ല രീതിയിൽ റോഡ് പണിയാൻ പറ്റും, എല്ലാം പറ്റും. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും ഭാഗം അങ്ങോട്ട് മോശമായിട്ടിട്ടിരിക്കുന്നു? ഞാനൊരു കാര്യം ഇപ്പൊ തന്നെ വളരെ ബഹുമാന്യനായ മന്ത്രി റിയാസ് അവറുകളോട് ഞാൻ പറയാണ്, അങ്ങയിലേക്ക് ഇത് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷെ അങ്ങയുടെ കണ്ണിലേക്ക് ഇത് എത്തിയിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമെന്നും ഇതിനൊരു കൃത്യമായ പരിഹാരം ഉടൻ തന്നെ എടുക്കുമെന്നും വളരെ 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 വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഒരു പ്രതിനിധിയായിട്ട്, എല്ലാ മനുഷ്യരുടെയും എല്ലാ ഈ നാട്ടുകാരുടെയും പ്രതിനിധിയായിട്ടാണ് ഞാൻ പറയുന്നത്. ബഹുമാന്യനായ മന്ത്രി ഇത് ഏറ്റെടുക്കണം. ഇത് കൃത്യമായിട്ടൊരു മാറ്റം ഇവിടെ വരുത്തണം. പിന്നെ ഞാനൊരു കാര്യം കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർക്കുന്നത്, നമുക്ക് ഓച്ചിറ ഉള്ളവരായാലും കരുനാഗപ്പള്ളി ഉള്ളവരായാലും എന്തെങ്കിലും അപകടങ്ങളോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രോഗത്തിന്റെ കാര്യമായിട്ട് പെട്ടെന്ന് ആശ്രയിക്കുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിനെയാണ്. ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഏകദേശം 5-6 കിലോമീറ്ററോളം ഇതേപോലെ കട്ടറിൽ കിടന്ന് വേണം ഈ പറയുന്ന വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. ഇത് ചോദിക്കും, തീർച്ചയായിട്ടും ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കും, ഇതിന് ഉത്തരം തരേണ്ടവർ കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരം തരണം. എങ്ങനെ ഈ റോഡ് നന്നാക്കലിലൂടെ ഉത്തരം തരണം. അതേപോലെ തന്നെ ഹരിപ്പാടുള്ളവര്, പത്തിയൂരുള്ളവര്, അവിടുന്ന് വടക്കൂന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് പെട്ടെന്ന് വരാൻ പറ്റുന്ന ഇല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ആക്സസബിൾ ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കായംകുളം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഇതാണ്. കാരണം കായംകുളം വരെ ഏകദേശം 5 കിലോമീറ്റർ വരെ പോകുമ്പോൾ ഈ കുണ്ടിലും കുഴിയിലും വീഴാതെ കൃത്യമായിട്ട് പോകാൻ പറ്റത്തില്ല. രാത്രിയിൽ വരുന്നവരാണെങ്കിൽ ഒന്നും പറയേണ്ട കാര്യമില്ല, ആ കുഴിയിലേക്ക് അവരെ ഇട്ടിട്ട് മണ്ണൂട് ഇട്ടാൽ മതി, ആ അവസ്ഥയാണ്. ഇതിന് കൃത്യമായിട്ട് നീക്കുപോക്കുണ്ടാവണം. ഇനിയിപ്പോ ഇതിന് പറയാൻ പോകുന്നത് ചിലപ്പം പുതിയ ഹൈവേ വരുമ്പോൾ ഇത് മാറുമെന്നായിരിക്കും. അപ്പൊ എന്റെ ചോദ്യം, ഏകദേശം 6 മാസത്തോളമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുവാണ്. അപ്പൊ അതുവരെ ഉണ്ടാവുന്ന അപകടങ്ങൾക്കും അതുവരെ ഉണ്ടാവുന്ന മരണങ്ങൾക്കും ഒന്നും ഒരു കണക്കുമില്ല. ഇതിനാരും കണക്ക് പറയേണ്ട കാര്യമില്ല. ഇതെന്റെ ചോദ്യമാണ്. ഇനി റോഡ് വരുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ റെഡി ആവുമായിരിക്കും. പക്ഷേ ഇത് ഇവിടുന്ന് അങ്ങോട്ട് മാത്രം ശരിയാക്കാൻ പറ്റുമെങ്കിൽ, ഓച്ചിറ തൊട്ട് അങ്ങോട്ട് ശരിയാക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇതും ശരിയാക്കണം. ഇത് അഭ്യർത്ഥനയാണ്, സ്വീകരിക്കണം. കാരണം ഇല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതം, ജീവൻ ഈ റോഡിൽ പൊലിയും. അതിനിയും നമുക്ക് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ബഹുമാന്യനായ മന്ത്രിയിലേക്ക് ഇത് എത്തും വരെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. It's me Althwaf signing out.